തതശ്ച പൗഗണ്ഡവയശ്രിതൗ വ്രജേ ബഭൂവതുസ്തോ പശുപാലസമ്മതൗ ഗാശ്ചാരയന്തൗ സഖീഭിः സമം പദൈർവൃന്ദാവനം പുണ്യമതീവ ചക്രതുഃ. തന്മാധവോ വേണുമുദീരേൺ മൃതോ ഗോപൈർഗൃണദ്ഭിः സ്വയശോ ബലാന്വിതഃ. പശൂൻ പുരസ്കൃത്യ പശവ്യമാവീശദ്വിഹർത്തു കാമഃ കുസുമാകരം വനം. തന്മഞ്ജുഘോഷാളി മൃഗദ്വിജാകുലം മഹന്മന പ്രഖ്യപയ സരസ്വതാ വാദേന ജുഷ്ടം ശതപത്രഗന്ധിന നിരീക്ഷ്യരന്തു ഭഗവാൻ മനോ ദധേ. സ തത്ര തത്രാരുണപല്ലവശ്രിയാഫലപ്രസൂനോരുഭരേണ പാദയോഃ സ്പൃശച്ഛിഖാൻ വീക്ഷ്യ വനസ്പതീൻ മുദാ സ്മയനിവാഹാഗ്രജമാദിപൂരുഷഃ. ശ്രീഭഗവാനുവാച. അഹോ അമീദേവ രാമരാർച്ചിതം പാദാംബുജം തേ സുമനഫലാരുഹണം നമന്ത്യുപാദായ ശിഖാഭിരാത്മനസ്തമോപഹത്യ തരുജന്മയൽകൃതം. ഏതേളിനസ്തവേശോഖീലോകതീർത്ഥം ഗായന്ത ആദിപുരുഷാനുപദം ഭജന്തേ. പ്രായോ അമീ മുനിഗണാ ഭവതീയ മുഖ്യഗൂഢം വനേപി ന ജഹത്യനഘാത്മദൈവം. നൃത്യന്തി അമീ ശിഖിനൈഡ്യമുദാഹരണ്യഃ കുർവന്തി ഗോപ്യൈവ തേ പ്രിയമീക്ഷണേന സൂക്തൈശ്ച ഗോകിലഗണാഗൃഹമാഗതായ ധന്യാവനൗകസയ്യാനി ഹി സദാം നിസർഗഃ. ധന്യേയമദ്യധരണീതൃണവീരുധസ്ത്വൽപാദസ്പൃശോദ്രുമലതാഃ കരജാഭിമൃഷ്ടാഃ നദ്യോദ്രേഖകമൃഗാ സദയാവലോകൈർഗോപ്യോന്തരേണ ഭുജയോരപി യൽസ്പൃഹാ ശ്രീഃ. ശ്രീശുക ഉവാച. ഏവം വൃന്ദാവനം ശ്രീമൽകൃഷ്ണപ്രീതമനാഹ പശൂൻ രേമേ സഞ്ചാരേന ദ്രേഹ സരിദ്രോധ സുസാനുഗ ക്വചിൽ ഗായതി ഗായൽ സുമദാന്ധാളിഷ്വനുവ്രതൈഃ ഉപഗീമാനശരിതഃ സ്രഗ്വീ സംഗരിഷണാന്വിതഃ ക്വചിച്ചകളഹംസനമനുകൂജതി കൂജിതം അഭിനൃത്യതി നൃത്യന്തം പരിഹിണം ഹാസയൻ ക്വചിൽ മേഘഗംഭീരയാ വാചാ നാമഭിർദൂരകാൻ പശൂൻ ക്വചിദാഹ്വയതി പ്രീത്യ ഗോ ഗോപാല മനോജ്ഞയാ ചകോരക്രൗഞ്ച ചക്രാഹ്വ ഭാരദ്വാജാംശ്ച പരിഹിണ അനുരൗതി സ്മ സത്വാനം ഭീതവൽ വ്യാഘ്രസിംഹയോഃ ക്വചിൽ ക്രീഡാപരിശ്രാന്തം ഗോപോത്സംഗോപരിഹണം സ്വയം വിശ്രമേത്യാരിം പാദസംവാഹനാദിഭി നൃത്യതോ ഗായതക്വാപി വൽഗതോ യുധ്യതോ മിഥ ഗൃഹീതഹസ്ത ഗോപാലാൻ ഹസന്തൗ പ്രശശംസതുഃ. ക്വചിൽ പല്ലവതൽപേഷു നിയുദ്ധശ്രമകരിശിതഃ വൃക്ഷമൂലാശ്രയസ്യതേ ഗോപോത്സംഗോപരിഹണഃ പാദസംവാഹനം ചക്രുഃ കേചിത്തസ്യ മഹാത്മനഃ അപരേഹത പാപമാനുവചനൈഃ സമവീജയൻ. അന്യേ തദനുരൂപാണി മനോജ്ഞാനി മഹാത്മനഃ ഗായന്തി സ്മ ഗായന്തി സ്മ മഹാരാജ സ്നേഹക്ലിന്നധിയശനൈഃ. ഏവം നിഗൂഢാത്മഗതിസ്വമായ ഗോപാത്മജത്വം ചരിതൈർവിഡംബയൻ രേമേ രമാലാളിതപാദപല്ലവോ ഗ്രാമ്യൈഃ സമം ഗ്രാമ്യവതീശജേഷ്ഠിതഃ. ശ്രീരാമ നാമ ഗോപാലുരാമകേശവയോഃ സഖാ സുബലസ്തോക കൃഷ്ണാദ്യ ഗോപാഃ പ്രേമ്ണേതമബ്രുവൻ. രാമ രാമ മഹാബാഹു കൃഷ്ണ ദുഷ്ടനിപരിഹണ ഇതോ വിദൂരേ സുമഹദ്വനം താലാളി സങ്കുലം ഫലാനി തത്ര ഭൂരീണി പതന്തി പതിതാനി ച സന്ധി കിം ത്വവരുദ്ധാനി ധേനുകേന ദുരാത്മന സോതിവീര്യോ സുരോ രാമ ഹേ കൃഷ്ണ ഖരരൂപധൃക് ആത്മതുല്യബലേരന്യജ്ഞാതിഭിർബഹുഭിർവൃത തസ്മാൽ കൃതനരാഹാരൽഭീതൈർനിർഭിരമിത്രഹൻ ന സേവ്യതേ പശുഗണൈഃ പക്ഷിസംഘൈർവിവർജിതം വിദ്യന്തേ ഭുക്തപൂർവാണി ഫലാനി സുരഭീണി ച ഏഷ വൈ സുരഭിർഗന്ധോ വിഷുജീനോവഗൃഹ്യത്തെ പ്രയച്ഛതാനി ന കൃഷ്ണഗന്ധലോഭിതചേതസ വാഞ്ചാസ്തി മഹതീ രാമ ഗമ്യതാം യതി രോചത്തെ. ഏവം സുഹൃദ്വച ശ്രുത്വ സുഹൃൽപ്രിയ ചികീർഷയ പ്രഹസ്യ ജഗ്മുദുർഗോപൈഃ വൃതൗ താലവനം പ്രഭൂ ബലപ്രവിശ്യ ബാഹുഭ്യാം താലൻ സംപരികമ്പയൻ ഫലാനി പാതയാമാസ മതംഗജൈവ ഊജസാ ഫലാനാം പതതാം ശബ്ദം നിശമ്യാസുരരാസഭ സമേത്യതരസ പ്രത്യഗ്ദ്വാഭ്യാം പദ്ഭ്യാം ബലം ബലി നിഹത്യോരസികാ ശബ്ദമുഞ്ചൻ പര്യസരൽ ഖലഃ പുനരാസാദ്യ സംരബ്ധ ഉപക്രോഷ്ടപരാക്സ്ഥിത ചരണാവപരരാജൻ ബലായ പ്രാക്ഷിപത് രുഷാ സതം ഗൃഹീത്വാ പർവതോഃ ഭ്രാമയിത്വൈകപാണിന ചിക്ഷേപത്രണ രാജാഗ്രേ ബ്രാഹ്മണത്യക്തത ജീവിതം തേനാഹതോ മഹാതാലോ വേപമാനോ ബൃഹച്ഛിരാഃ പാർശ്വസ്ഥം കമ്പയൻ ഭഗ്നഃ സ ചാന്യം സോപി ചാപരം ബലസ്യ ലീലയോത്സൃഷ്ടഖരദേഹ ഹതാഹതാഃ താലാശ്ച കമ്പിരെ സർവേ മഹാവാദൈരിതായിവ നൈത ചിത്രം ഭഗവതി ഹനന്ദേ ജഗദീശ്വരേ ഓതപ്രോതമിദം വിശ്വം ഓതപ്രോതമിദം യസ്മിൻ സ്തന്തുഷ്വങ്കേഥാപടഃ തത കൃഷ്ണം ച രാമം ചാജ്ഞാതയോ ധേനുകസ്യേ ക്രോഷ്ടാരോഭ്യദ്രവൻ സർവേ സംരബ്ധാഹതബാന്ധവാഃ താംസ്തഥാൻ താം സ്ഥാനാപദത കൃഷ്ണരാമശ്ച നൃപലീലയാ ഗൃഹീത പശ്ചാച്ചരണാൻ പ്രാഹിണോത്ര രാജസു ഫലപ്രകര സങ്കീർണം ദൈത്യദേഹൈർഗദാസുഭി രരാജഭൂഹു സതാലാഗ്രൈർഘനൈരിവ നഭസ്ഥലം തയോസ്തൽ സുമഹൽ കർമ്മ നിശാമ്യ വിബുധാദയ മുമുജു പുഷ്പവരിഷാണി ചക്രുവാദ്യാനി തുഷ്ടുവുഹു അധ താലഫലാന്യാതൻ മനുഷ്യഗത സാധ്വസാഹ തൃണം ച പശവശ്ചേരുരഹതധേനുകാനനെ കൃഷ്ണകമലപത്രാക്ഷ പുണ്യശ്രവണകീർത്തന സ്തൂയ സ്തൂയമാനോനുഗൈർഗോപൈഃ സാഗ്രജോ വ്രജമാവ്രജൽ തം ഗോരജച്ഛുരിതകുന്തളബദ്ധ പരിഹവന്യപ്രസൂന രുചിരേക്ഷണചാരുഹാസം വേണും ഗുണന്തമനുഗൈരനുഗീതകീർത്തിം ഗോപ്യോ ദിദൃക്ഷിത ദിശോഭ്യഗമന സമേതാഃ പീത്വാ മുകുന്ദമുഖസാരഘമക്ഷിഭൃംഗൈസ്താപം ജഹുർവിരഹജം വ്രജയോഷിതോന്ഹി സംവിശ്യവരശയ്യായാം സുഖം സുഷുപദുർവ്രജേ. ഏവം സ ഭഗവാൻ കൃഷ്ണോ വൃന്ദാവനചരക്കുജിൽ യയൗ രാമമൃതേ രാജൻ കാളിന്ദീം സഖിഭൃവൃത. അധ ഗാവശ്ച ഗോപാശ്ച നിദാഘാതപപീഡിതാഃ ദുഷ്ടം ജലം പപുസ്തസ്യാസ്തൃഷാർത്താ വിഷദൂഷിതം വിഷാംഭസ്തദുപസ്പൃശ്യ ദൈവോപഹത ചേതസ നിപേതുർവ്യസവ സർവേ സലിലാന്തേ ഗുരൂദ്വഹ വീക്ഷ്യതാൻ വൈ തഥാ ഭൂതാൻ കൃഷ്ണോ യോഗേശ്വരേശ്വര ഈക്ഷയാമൃതപരിഷിണ്യ സ്വനാഥാൻ സമജീവയൽ.
തേ സമ്പ്രതീതസ്മൃതയഃ സമുത്ഥായ ജലാന്തികാൽ ആസൻസു വിസ്മിതാ ആ സർവേ വീക്ഷമാണാ പരസ്പരം. അന്യമംസതദ്രാജൻ ഗോവിന്ദാനുഗ്രഹേക്ഷിതം പീത്വാ വിഷംബരേതസ്യ പുനരുത്ഥാനമാത്മന വിലോക്യ ദൂഷിതാം കൃഷ്ണാം കൃഷ്ണ കൃഷ്ണാഹിനാ വിഭോ തസ്യാ വിശുദ്ധിമന്യുച്ഛന സർപ്പം തമുദവാസയൽ. രാജോവാച കഥമന്തർജലേ ഗാധേ നിഗൃഹാൽ ഭഗവാനഹിം സവൈ ബഹുയുഗാവാസം യഥാസിൽ വിപ്രകഥ്യതാം. ബ്രഹ്മൻ ഭഗവതസ്തസ്യ ഭൂമ്ന സ്വച്ഛന്തവർത്തിന ഗോപാലോദാര ചരിതം കസ്തൃപ്യേതാമൃതം ജുഷൻ. ശ്രീശുക ഉവാച കാളിന്ദിയാം കാളിയസ്യാസീദ്ധൃത കശ്ചിൽ വിഷാഗ്നിന ശ്രപ്യമാണപയായസ്മിൻ പതന്ത്യുപരിഗാ ആഖഗാഃ വിപ്രുഷ്മദാ വിഷോദോർമിമാരുതേനാഭിമരിശിതാഃ മ്രിയന്തേ തീരകായസ്യ പ്രാണിന സ്ഥിരജംഗമാഃ. തം ചണ്ഡവേഗ വിഷവീര്യമവേക്ഷിതേന ദുഷ്ടാം നദീം ജഘല സംയമനാവതാര കൃഷ്ണകദംബമധുര്ഹ്യതോതി തുംഗമാസ്ഫോട്യ ഗാഢരശനോ നിപതദ്വിഷോദേ. സർപ്പഹൃദപുരുഷസാരനിപാതവേഗ സംക്ഷോഭിതോരകവിഷോച്ഛ്വസിതാംബുരാശിഃ പര്യക്പ്ലുതോ വിഷകഷായ വിഭീഷണോർമിർധാവൻ ധനുശതമനന്തബലസ്യം തൽ.
എന്തൊരു ഭാഗ്യമാ കാളിയൻ്റെ ഭാഗ്യം, ഈ ഉണ്ണിക്കാല് വെക്കാനുള്ള ഭാഗ്യം ഇവനല്ലേ കിട്ടിയത്. ഇത് പറഞ്ഞ് സ്തുതിക്കുകയാണ് ഈ കാളിയൻ്റെ ഭാര്യമാർ. കാളിയൻ ഇനിയും കുറേ നേരം കൂടി ഉണ്ണികൃഷ്ണൻ ചവിട്ടി നൃത്തം ചെയ്താൽ കാണികൾക്കൊക്കെ കാണാൻ കാണാൻ, പക്ഷെ കാളിയന് പ്രാണം പോവാണേ ഒരേ ചവിട്ട് കിട്ടുമ്പോഴേ. ആ കാളിയൻ ഇപ്പം മരിക്കും എന്നുള്ളതല്ലോ, മരിക്കാറായി, പവരശനായി. ആ സമയത്ത് കാളിയൻ്റെ ഭാര്യമാരൊക്കെ എന്താ ഭക്തി ഭഗവാനോട്. അവർക്ക് കുട്ടികളുണ്ട്, ആ കുട്ടികളെയൊക്കെ കൊണ്ട് നമസ്കരിപ്പിച്ചു, കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് കൃഷ്ണനെ നമസ്കരിപ്പിച്ചു. അവരും നമസ്കരിച്ച് കൃഷ്ണനെ സ്തുതിക്കുക. ഭഗവാനെ, അവിടുന്ന് എന്ത് ചെയ്യണതും ന്യായമാണ്. അവിടുന്ന് അവതരിച്ച് തന്നെ ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനല്ലേ, സജ്ജനങ്ങളെ അനുഗ്രഹിക്കാനല്ലേ. അപ്പോൾ ഈ കാളിയൻ എത്ര ദുഷ്ടത ചെയ്ത് അവിടുത്തെ ആൾക്കാരെ മുഴുവനും കൊല്ലാനിട വന്നില്ലേ ഈ വിഷം കുടിച്ചിട്ട്. അതുകൊണ്ട് ഇവനെ അങ്ങ് ശിക്ഷിച്ചത് നന്നായി. പക്ഷേ ഭഗവാൻ എല്ലാവരും സമനല്ലേ, ഭഗവാന് ശത്രുമിത്രമില്ലല്ലോ, എല്ലാവരോടും ഭഗവാൻ ഒരേപോലെയാണ്. ഭഗവാനെ വാസ്തവത്തിൽ അവിടുന്ന് ദുഷ്ടന്മാരെ നിഗ്രഹിക്കണം തോന്നണത് പോലും അനുഗ്രഹമാണത്രേ. ഭഗവാൻ ആരെ ശിക്ഷിക്കാനറിയില്ല, ഭഗവാൻ ആരെ അനുഗ്രഹിക്കാനേ പറ്റുള്ളൂ അത്രേ. ചിലപ്പോൾ നമുക്ക് തോന്നുന്നത് ശിക്ഷയായിട്ടാണല്ലോ, ആ ആ ശിക്ഷ പോലും അനുഗ്രഹമാണത്രേ. എന്തൊരു അനുഗ്രഹമാണ് ഇവന് കൊടുത്തത് ഭഗവാൻ എന്നാ ചോദിക്കണത് ആ പത്നിമാരെ. അനുഗ്രഹോയം ഭവതകൃതോഹിനാം. എന്താ ഈ കാളിയൻ്റെ ശിരസിൽ അവിടെ നൃത്തം ചെയ്തതിലൂടെ ഇവൻ്റെ പാപം മുഴുവൻ കളഞ്ഞില്ലേ അവിടുന്ന്. അവിടുത്തെ പാദം മനസ്സിൽ കാണാൻ കൊതിക്കണു യോഗികൾ. ഭക്തന്മാരാ ഉണ്ണിക്കണ്ണനെ ഒന്ന് കാണാൻ വേണ്ടി കൊതിക്കുക, പ്രാർത്ഥിക്കുക, മോഹിക്കുക. അവരുടെ മനസ്സിൽ പോണില്ലേ ഭഗവാൻ. ആ ഭഗവാനല്ലേ ഇവൻ്റെ തലയിൽ നൃത്തം ചെയ്തത്.
ചെറിയൊരു പുണ്യമൊന്നും പോരാ ഈ ഒരു ഭാഗ്യം കിട്ടണമെങ്കിലേ. ഈ ഭഗവാന്റെ പാദം കഴുകിയ വെള്ളമല്ലേ ലോകത്തെ മുഴുവൻ പരിശുദ്ധമാക്കുന്ന ഗംഗയായത്. ശിവൻ പോലും തനിക്ക് ശുദ്ധിക്ക് വേണ്ടി ആ ഗംഗയിലെ തലയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കണം, ഭഗവാന്റെ കാല് കഴുകിയ വെള്ളമേ ശിര ശിവഭഗവാന് പോലും തലയിൽ വെക്കാൻ കിട്ടിയുള്ളൂ. ഈ പാദം നേരിട്ട് തലയിൽ വെക്കാനുള്ള ഭാഗ്യം ഈ കാളിയനല്ലേ കിട്ടിയത്. അപ്പോൾ ഒരു നിലയ്ക്ക് കാളിയനല്ലേ ഭാഗ്യശാലി, പുണ്യശാലി. ഇവന് ഈ ഭാഗ്യം ഉണ്ടാവാൻ എന്ത് ചെയ്തു? തപസ്സുതപ്തം കിമനേന പൂർവം നിരസ്തമാനേന ച മാനദേന ധർമ്മോധവാ സർവജനാനുകമ്പയാ യതോ ഭവാൻ തുഷ്യതി സർവജീവഃ. ഭഗവാനെ, സർവചരാചരങ്ങളിലും ജീവസ്വരൂപനായിരിക്കുന്ന അവിടുന്ന് സന്തോഷിക്കാൻ പാകത്തിന് ഇവരെന്തൊക്കെയോ തപസ് പൂർവ്വജന്മങ്ങൾ ചെയ്തിട്ടുണ്ട്, ധർമാചരണം ചെയ്തിട്ടുണ്ട്, ദാന ദാന ദാനം ചെയ്തിട്ടുണ്ട്, ഈശ്വരഭജനം ചെയ്തിട്ടുണ്ട്, ധാരാളം പുണ്യം ചെയ്തിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഈ ഒരു ഭാഗ്യം ഉണ്ടാവില്ല. ഈ ലോകത്തിൽ ഇന്ദ്രപദവിയോ ബ്രഹ്മപദവിയോ ഭോഗങ്ങളോ സിദ്ധികളോ മോക്ഷമോ പോലും വേണ്ടാതെ നിഷ്കാമ ഭക്തിയോടുകൂടി ഭഗവാനെ ഭജിക്കുന്ന ഭക്തന്മാരുടെ മാത്രം മനസ്സിൽ പ്രകടമാകുന്നതാണത്രേ അവിടുത്തെ ഈ പാതാരബിന്ദവും ഈ ദിവ്യരൂപവും. ഈ ലോകത്തിലൊന്നും വേണ്ടാത്ത നിഷ്കാമ ഭക്തന്മാരുടെ, നിഷ്കളങ്ക ഭക്തന്മാരുടെ മനസ്സിലേ ഈ കണ്ണൻ വരുള്ളൂ. അങ്ങനെയുള്ള ആ കണ്ണൻ ഈ ദുഷ്ടനായ കാളിയൻ്റെ തലയിൽ വച്ച് നൃത്തം ചെയ്തെങ്കിൽ ഇവൻ എത്ര ഭാഗ്യശാലിയാ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ആ പത്നിമാർ സ്തുതിക്കണത്. എന്നിട്ട് പറഞ്ഞു, ഇനി കുറേ നേരം കൂടി ഭഗവാൻ ഇവൻ്റെ തലയിൽ നൃത്തം ചെയ്താൽ വലിയൊരു നഷ്ടം വരും ഞങ്ങൾക്ക്. എന്താ, ഇവൻ മരിക്കും, അവൻ മരിച്ചാലോ അവിടുത്തെ ഭക്തരായ ഞങ്ങൾക്ക് സങ്കടം ഉണ്ടാവില്ലേ ഭഗവാനെ? അവിടുത്തെ ഭക്തരായ ഞങ്ങൾ വിധവകളാവില്ലേ? അവിടുത്തെ ഭക്തരായ ഞങ്ങളുടെ മക്കളായ കുട്ടികളൊക്കെ കച്ചല്യാണ്ടാവില്ലേ, അനാഥരാവില്ലേ? അതിനിടവരുത്തരുതേ ഭഗവാനെ എന്ന് പറഞ്ഞു സ്തുതി. സ്തുതി കേട്ട് ഭഗവാൻ വളരെ സന്തോഷം. നോക്കൂ, ഇത്രയും മഹിമയുള്ള സർവേശ്വരനാണ് കൃഷ്ണനെന്ന് കാളിയൻ പോലും മനസ്സിലാക്കിയില്ല. കാളിയൻ്റെ പത്നിമാരുടെ സ്തുതി കേട്ടപ്പോഴാണ് കാളിയന് പോലും മനസ്സ് മാറിയത്രേ. കാളിയൻ മനസ്സ് മാറി പ്രായ പശ്ചാത്താപ വിവശനായി ഭഗവാനോട് നമസ്കരിച്ചു സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ, ഞങ്ങളൊക്കെ ഇങ്ങനെ ദ്വേഷ്യസ്വഭാവികളും ക്രൂരസ്വഭാവികളും വിഷജന്തുക്കളുമായിട്ട് ഞങ്ങളെ സൃഷ്ടിച്ചത് ഭഗവാനല്ലേ? നമ്മ നമ്മുടെ സ്വഭാവം മാറ്റാൻ എളുപ്പമാണോ? നമുക്കറിയാം നമ്മുടെ സ്വഭാവം അത്ര നല്ലതല്ല എന്ന്, മാറണമെന്ന് മോഹമുണ്ട്, പക്ഷെ മാറാൻ വിഷമല്ലേ, മാറ്റാൻ വിഷമല്ലേ? അപ്പോൾ ഈ പാമ്പൊക്കെ എന്ത് ചെയ്യും അറിയാം. അതുകൊണ്ട് ഭഗവാനെ, എന്തായാലും ഭഗവാൻ കാളിയന് വിഷം കൊടുത്തത്, ആ കാളിയന് കൊടുത്ത് ഭഗവാൻ കൊടുത്ത് ഭഗവാൻ സമർപ്പിച്ചു കാളിയൻ. നമുക്ക് ഭഗവാൻ പലതും തന്നിട്ടുണ്ട്, അത് ഭഗവാന് സമർപ്പിക്കണില്ല, അതാണ് നമുക്ക് തകരാറ്. എന്തായാലും കളി ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ, ഭഗവാൻ ഈ ജീവികൾക്ക് എന്ത് ചെയ്യണതും അവരുടെ നന്മയ്ക്ക് അത്രേ. കാളിയൻ പറയാ, നല്ല കിട്ടേണ്ടത് കിട്ടിയപ്പോഴാണ് കേട്ടോ ഈ തലയിൽ നല്ല ചവിട്ട് കിട്ടിയപ്പോഴാണ് ബുദ്ധി തെളിഞ്ഞതേ. അഹങ്കാരത്തിനെ പത്തിക്ക് നല്ല ചവിട്ട് കിട്ടണം എന്നർത്ഥം, നല്ല പെട കിട്ടണം ജീവിതത്തിലേ. അപ്പോഴാണ് ബുദ്ധി തെളിയുക നമ്മുടെ. അഹങ്കാരത്തിൻ്റെ പ്രതീകമാണ് കാളിയനെ. ആ അഹങ്കാരം കൊണ്ട് നടക്കുമ്പോൾ ആരെയും കൂസില്ലല്ലോ നമ്മൾ. ഈശ്വരനെ പോലും വെല്ലുവിളിക്കില്ലേ, കാളിയെ വെല്ലുവിളിച്ച മാതിരി. നല്ല പെട പ്രഹരം കിട്ടിയപ്പോഴോ പത്തിയൊക്കെ താണു, ബുദ്ധി തെളിഞ്ഞു, വിവേകം വന്നു അല്ലേ? അവ പറയുക, ഭഗവാനെ അവിടുന്ന് സർവജ്ഞനാണ്, അവിടുന്ന് ജഗദീശ്വരനാണ്, അവിടുന്ന് ജീവികൾക്ക് എന്താ നല്ലതെന്ന് അറിയുന്നവനാണ്. ഞാൻ ചോദിക്കേണ്ട ആവശ്യമില്ല. അവിടുന്ന് എന്ത് നമുക്ക് തരുന്നുവോ, ജീവികൾക്ക് തരുന്നുവോ, അതൊക്കെ അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് അവർ ഞാൻ അനുഗ്രഹിക്കണമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അനുഗ്രഹം വാ നിഗ്രഹം വാ മന്യതേ തദ്വിദേഹി. അവിടുന്ന് എന്ത് തീരുമാനിക്കുന്നുവോ അത് തന്നോളൂ, ഞാൻ ദാ റെഡിയാണ് സ്വീകരിക്കാൻ. പൂർണ്ണ ശരണാഗതി. ഭഗവാനോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ നമുക്ക് ഭഗവാനിൽ ശരണാഗതി വന്നിട്ടില്ല കേട്ടോ. ആ കാരണം ഭഗവാനേക്കാൾ കുറച്ചും കൂടി വിവരം നമുക്കാന്നാ വിചാരം. ഭഗവാനെ എനിക്ക് ഇതൊക്കെ വരട്ടോ, ഇതൊക്കെ തരണട്ടോ, ഇതൊന്നും വേണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ നമ്മളെക്കാൾ അറിവ് ഭഗവാനുണ്ടെന്നുള്ള വിചാര വിശ്വാസമില്ലല്ലോ. നമുക്കല്ലേ കൂടുതൽ അറിവ്. അതുകൊണ്ടല്ലേ ഭഗവാനോട് ഇതൊക്കെ എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞ് ചോദിക്കണത്. ശരിക്കും ഉത്തമ ഭക്തനാകുമ്പോഴോ ശരണാഗതി ചെയ്യുമ്പോഴോ ഭഗവാനെ എനിക്കറിയില്ല എനിക്ക് എന്താ വേണ്ടത്, എനിക്ക് എന്താ വേണ്ടത് വെച്ചാൽ അവിടെ തന്നോളൂ കേട്ടോ, ഞാൻ സ്വീകരിക്കാൻ തയ്യാർ. അങ്ങനെ കാഴ്ചപ്പാട് ജീവിതത്തിൽ മാറ്റിയാൽ എല്ലാം സുഖ. അതല്ലാണ്ട് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നമ്മുടെ പിടിവാശികൾ ജീവിതത്തിലുള്ളതുകൊണ്ടാണ് നമുക്ക് ദുഃഖം ഉണ്ടാവണേ, അറിയോ? നമുക്ക് എന്ത് തരണം നമ്മുടെ നന്മയ്ക്കാ ദൈവം തരണത്. അങ്ങനെ എടുത്താലോ ദൈവം തരണതൊക്കെ അനുഗ്രഹ. അങ്ങനെ അങ്ങോട്ട് വിചാരിച്ചാൽ എല്ലാം സുഖം. ഇതാപ്പോൾ ഈ പാമ്പ് പറഞ്ഞതേ, കാളിയൻ പൂർണ്ണ ഭക്തനായി. അപ്പം കാളിയനെ ഭഗവാൻ അനുഗ്രഹിച്ചു. കാളിയനോട് പറഞ്ഞു, കാളിയ നീ ഇവിടെ വന്നോണ്ടല്ലേ ഈ ജലം ജനങ്ങൾക്ക് എത്ര ഉപകാരമാവണ്ട, ഈ പുഴയിലെ വെള്ളം എത്ര ആൾക്കാർക്ക് അപ്പം മരണം ഉണ്ടായത്, എത്ര ജീവികൾ മരിച്ചു, നീ ഇവിടെ വന്നോണ്ടല്ലേ, അതുകൊണ്ട് നീ താമസിക്കാൻ പാടില്ല, ഈ പുഴ ശുദ്ധാക്കാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ജലമലിനീകരണം ഭഗവാൻ ആദ്യം അതിനുവേണ്ടി ശബ്ദമുയർത്തിയും അതിനുവേണ്ടി വെറുതെ പ്രസംഗിക്കല്ല, അതിനുവേണ്ടി വർക്ക് ചെയ്ത ആളാണ്. മനസ്സിലായോ? നമ്മൾ ലേൺ ചെയ്യണം പലതും. ഉണ്ണികൃഷ്ണനെന്ന് പഠിക്കാനുണ്ട്, കൊച്ചു കുട്ടികൾ പഠിക്കണം. പ്രകൃതി ക്ഷ നശിപ്പിക്കുക, നിങ്ങളൊക്കെ ഓരോ മരം വെച്ച് പിടിപ്പിച്ച് അതിനെ വളർത്തണ്ടേ ഇപ്പോൾ? ആ അങ്ങനെയല്ലേ നമ്മൾ ഈ കൃഷ്ണനെ പിന്തുടരുക. പ്രകൃതിയെ സ്നേഹിച്ച ആളാ കൃഷ്ണൻ. നമ്മൾ അന്തരീക്ഷ മാലിന്യം, നമ്മളൊന്നും മാലിന്യങ്ങൾ അവിടെ ഇവിടെ ഇങ്ങോട്ട് വൃത്തികേടാക്കാൻ പാടില്ല. മനസ്സിലായോ? ആ ഭഗവാൻ ആദ്യം ഈ പുഴ ശുദ്ധീകരിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ഇവിടെ താമസിക്കണ്ട, രമണകദ്വീപിലേക്ക് പോയിക്കോളൂ. രമണദ്വീപ് ദ്വാരകയുടെ അടുത്താ. ഭഗവാൻ ഭക്തന്മാരെ തൻ്റെ അടുത്തേക്കല്ലേ അയക്കുക. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഭഗവാൻ വലുതായി കഴിഞ്ഞാൽ പോകാൻ പോണത് ജരാസന്ധനയോടൊക്കെ യുദ്ധം ചെയ്ത് അവസാനം കൃഷ്ണൻ അവിടേക്ക് പോവേ. അതുകൊണ്ട് അതിന് മുമ്പ് തന്നെ നീ പൊക്കോളൂ അവിടേക്ക് എന്ന് പറഞ്ഞു, അവിടേക്ക് അയച്ചു. മനസ്സിലായോ?
സന്തോഷായി. ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് കാളിയൻ പുറപ്പെട്ടു. കാളിയൻ്റെ പത്നിമാർക്കോ നന്ദി പറയാൻ വയ്യ, വാക്കുകളില്ല. കൃഷ്ണൻ എന്തൊക്കെ കൊടുത്താലും പോരാ. നല്ല ഈ പാമ്പുകളുടെ കയ്യിൽ വലിയ രത്നങ്ങളുണ്ടത്രേ, അറിയോ? ആ രത്നം കൊണ്ടുള്ള മാലയൊക്കെ കൃഷ്ണൻ അണിയിച്ച് കൃഷ്ണനെ കരയ്ക്ക് കൊണ്ടുകൊടുത്തു. ഗോപന്മാർക്കും നന്ദഗോപർക്കൊന്നും വിശ്വസിക്കാനായില്ല. ഈ പാമ്പ് ഇങ്ങനെ കെട്ടി വരിഞ്ഞ് നഖശിഖാന്തം കൊത്തി ഈ വിഷമേൽപ്പിച്ച കുട്ടി ജീവനോടെ ഇരിക്കുന്നു വിചാരിക്കാൻ പറ്റുമോ? ആ കുട്ടിക്ക് ഒരാപത്തുമില്ല, തിരിച്ചു വന്നേ. എന്താ ഒരു സന്തോഷം! മരിച്ചു പോയ കുട്ടി ജീവനോടെ തിരിച്ചു വന്നാൽ അച്ഛനന്മാർക്ക് എത്ര സന്തോഷം ഉണ്ടാവും. അതുപോലെയുള്ള സന്തോഷ. കെട്ടിപ്പിടിക്കണു, ഉമ്മ വെക്കണു, ചിലർ ഒഴിഞ്ഞു കളയണു, ചിലർ പൂജ ചെയ്യണു, ചിലർ നമസ്കരിക്കണു. കൂട്ടുകാരൊക്കെ വന്ന് കെട്ടിപ്പിടിക്കുക, കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞ് കൈയൊന്നും പിടിച്ച് ഓ കൃഷ്ണനെ കൈ മണപ്പിച്ച് നോക്കുക, മേലൊക്കെ മണക്കുക, പശുക്കുട്ടികൾ വന്ന് കൃഷ്ണനെ മണപ്പിക്കുക, സ്നേഹപൂർവ്വം മേലിട്ട് ഒരുമുക. എന്താ അവിടെ നടന്ന സ്നേഹപ്രകടനം, പറയവയ്യ. അവരെയൊക്കെ സ്വന്തമല്ല ആളല്ലേ കൃഷ്ണൻ, അവരെയൊക്കെ സ്വന്തം ആത്മാവല്ലേ കൃഷ്ണൻ, അവരെ അവരാക്കുന്നത് കൃഷ്ണനല്ലേ. എങ്ങനെയാ കൃഷ്ണനോട് ഇത് മനസ്സിലാക്കിയാൽ നമുക്ക് കൃഷ്ണനെ എങ്ങനെ മറക്കാൻ പറ്റും? പറയൂ. കൃഷ്ണനില്ലെങ്കിൽ നമ്മളുമില്ല, നിങ്ങളുമില്ല, ലോകവുമില്ല, എൻ്റെ നിൻ്റെ ഒന്നുമില്ല. ആ കൃഷ്ണനെ വിട്ടിട്ട് നമുക്കൊരു ജീവിതം സാധ്യമാണോ മക്കളെ? ആണോ? അല്ല. അതാണ് കൃഷ്ണൻ. ഹാ, സന്തോഷായി. അപ്പോഴേക്ക് രാത്രിയായി. ഇനിയിപ്പോൾ തിരിച്ചു പോകാനും വയ്യ, ഇരുട്ട്. പശുക്കുട്ടികൾ പശുക്കൾ ഇവിടെയുണ്ട്, കുട്ടികൾ ഇവിടെയുണ്ട്, വലിയവർ ഇവിടെയുണ്ട്, വൃദ്ധന്മാർ ഇവിടെയുണ്ട്, എല്ലാവരും ഇവിടെ തന്നെ. ഇനിയിപ്പോൾ തിരിച്ച് ഈ രാത്രിയിൽ ഇവരെ കാട്ടിയിട്ട് ഗോകുലത്തിലേക്ക് പോകുന്ന വൃന്ദാവനത്തിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇനി എന്താ ചെയ്യുക? നന്ദഗോപുര് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇന്ന് പുഴവക്കത്ത് താമസിക്കാം, എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, പുഴവക്കത്ത് താമസിച്ചാൽ മതി. എല്ലാവരും പുഴവക്കത്തിന് താമസിക്കാൻ തീരുമാനിച്ചു. കൃഷ്ണനെ ഉറക്കരുത് പറഞ്ഞു. എന്താ? കൃഷ്ണനെ പാമ്പ് കടിച്ചതല്ലേ, അതുകൊണ്ട് ഉറക്കാൻ പാടില്ല. നമ്മളൊക്കെ മുതിർന്ന ഗോപന്മാരൊക്കെ ഉറക്കൊളിച്ചിരിക്കാൻ പറഞ്ഞു. നോക്കണേ, അപ്പോഴും വീണ്ടും ഇതൊക്കെ കണ്ടിട്ടും കൃഷ്ണ ആ മായ കൊണ്ടേ, കൃഷ്ണൻ്റെ മായ കൊണ്ട് കൃഷ്ണൻ ഈശ്വരനാന്ന് മറന്നു പോവുക. കൃഷ്ണന് വല്ലതും ആവുമോ എത്ര പാമ്പ് ചുറ്റിയാലും കടിച്ചാലും? എന്തിനെ കുട്ടികൾ ക്ഷീണിച്ചുറങ്ങിപ്പോയി, വയസ്സായ ആൾക്കാരും ക്ഷീണിച്ചുറങ്ങി, പശുക്കളൊക്കെ ഉറങ്ങിപ്പോയി. നന്ദഗോപരും ചില ഗോപന്മാരൊക്കെ കൃഷ്ണനെ ഉറക്കാണ്ട് ഉണ വർത്താനം പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ കൃഷ്ണന് ഞാൻ ആരാന്ന് കാണിച്ചു കൊടുക്കണം അവർക്ക്. മറ്റൊരു അത്ഭുതം കാണിച്ചു. ആ പാമ്പിൻ്റെ വിഷം കൊണ്ട് കാറ്റ പുഴയിലെ കാറ്റടിച്ച് ഉണങ്ങി നിൽക്കണ കാട് മുഴുവനും തീ പിടിച്ചു. ഇവർ കിടക്കണ ആ അതിന് മുറ്റും ചുറ്റും കാട്ടുതീ പിടിച്ചു. കാട്ടുതീൻ്റെ മധ്യത്തിലായി ഇവരെല്ലാവരും ഭോ ഭോ എന്ന് ശബ്ദിച്ചുകൊണ്ട് കാട്ടുതീ ഇങ്ങനെ ആളി പടർന്ന് പിടിച്ച് ഇവരെ വിഴുങ്ങാൻ വരിക. എന്ത് ചെയ്യും? കിടന്നുറങ്ങിയവരൊക്കെ പൊള്ളിയിട്ട് ചൂടേറ്റിട്ട് ചാടി എണീക്കുക. ഷോ, അങ്ങോട്ട് ഓടുമ്പോൾ തീ, ഇങ്ങോട്ട് ഓടുമ്പോൾ തീ, എവിടെ പോയാലും തീ. എന്ത് ചെയ്യും? അവർക്കറിയാം നമുക്ക് കൃഷ്ണൻ ഉണ്ടെങ്കിൽ പിന്നെ പേടിക്കാനില്ല എന്ന് അറിയോ?
വേറെ ആരുമില്ല അവർക്ക് ആശ്രയിക്കാൻ, അവർക്കൊരാളുണ്ട്, അത് മതിയല്ലോ. എന്തിനാ അധികം ആൾക്കാർ? കൃഷ്ണനുണ്ടല്ലോ. കൃഷ്ണ കൃഷ്ണ മഹാഭാഗ തൊന്നാഥം ഗോകുലം പ്രഭോ. ഭഗവാനെ, ഈ പൊടും ചൂടിൽ നിന്ന് കൊടും തീയിൽ നിന്ന് ഞങ്ങളെ അവിടുത്തെ ആശ്രിതരായ ഞങ്ങളെ രക്ഷിക്കണേ ഭഗവാനേ എന്ന് പറഞ്ഞ കൃഷ്ണൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. കൃഷ്ണനോ അവിടുന്ന് എഴുന്നേറ്റിട്ട് വായയും പൊളിച്ചുകൊണ്ട് ഒറ്റ ഓട്ടം തീയിൻ്റെ അടുത്തേക്ക്. ആ തീയിനെ മുഴുവൻ കൃഷ്ണൻ അങ്ങോട്ട് കുടിച്ചു തീർത്തു. തീ മുഴുവൻ കൃഷ്ണൻ്റെ ഉള്ളിലേക്ക് വായയിലേക്ക് പോയി അപ്രത്യക്ഷമായി. അത് പറ്റുമോ? ആ ഈ തീ എവിടെ നിന്നാ ഉണ്ടായി അറിയോ? മുഖാതിന്ദ്രശ്ചാഗ്നിശ്ച പ്രാണാത് വായുരജായത. ആ പുരുഷ വേദം പറയണു, ഈ വിരാട് പുരുഷനായിരിക്കുന്ന ഭഗവാന്റെ മുഖത്തുനിന്നാണത്രേ വായുവും അഗ്നി ഉണ്ടായതേ. എവിടുന്ന് വന്നു? അത് അവിടേക്ക് പോകാൻ വിഷമമുണ്ടോ? അഗ്നി കുടിച്ചു ഭഗവാൻ. ഇതും കൂടി കണ്ടതോടുകൂടി ഗോപബാലന്മാർക്ക് കൃഷ്ണനിൽ ബഹുമാനം ആദരവ് കൂടി. കൃഷ്ണനെ ബഹുമാനിക്കാനും സ്തുതിക്കാനും തൊഴാനൊക്കെ തുടങ്ങി. ഈ കൃഷ്ണനെ ഇനി നമ്മുടെ ഇടയിലൊരു ഗോപാലനായി കണ്ടുകൂടാ. നമ്മുടെ സൗഭാഗ്യം കൊണ്ട് പുണ്യം കൊണ്ട് ഏതോ ദേവലോകത്തുനിന്ന് വന്ന ഒരു ദിവ്യനായ ദേവനാണ് എന്നായി. കണ്ടോ? ഇങ്ങനെ കൃഷ്ണനിൽ അവർക്ക് ദിവസം ചെല്ലും തോറും ദിവ്യത്വം, ഈശ്വരഭാവം വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചു വന്നു. ഇങ്ങനെ ഓരോരോ അത്ഭുത ലീലകളിലൂടെ തൻ്റെ ഭക്തജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ടാണ് ഭഗവാൻ കഴിഞ്ഞത്. കാളിയനെ അവിടുന്ന് പറഞ്ഞയച്ചു. ഇവരെല്ലാവരും തിരിച്ചു പോവുകയും ചെയ്തു.